സംതൃപ്തിയുള്ള പരിചരണം എല്ലാവരുടേയും അവകാശം. പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി പി പി ഷംസുദ്ദീൻ എന്ന മാനുവിന്റെ PPS ബസിന്റെ 21-ാം തീയതിയിലെ കലക്ഷൻ പോരൂർ പാലിയേറ്റീവ് ക്ലിനിക്കിന് നൽകി മാതൃകയായി. ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പോരൂർ പാലിയേറ്റീവ് ക്ലിനിക് 10-ാം വാർഡ് ചെയർപേഴ്സൺ കൂടിയായ സക്കീന ടീച്ചർ പാലിയേറ്റീവ് ദിന സന്ദേശം നൽകി.
15 പാലിയേറ്റീവ് കെയർ ദിനത്തിന്റെ ഭാഗമായി സംതൃപ്ത പരിചരണം എല്ലാവരുടെയും അവകാശമെന്ന ക്യാപ്ഷനിൽ ഈ വർഷവും എല്ലാ സ്ഥലങ്ങളിലും ഫണ്ട് കളക്ഷൻ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി പോരൂർ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ താമസിക്കുന്ന പി പി ഷംസുക്കയുടെ ഉടമസ്ഥതയിലുള്ള മൂന്ന് ബസ്സുകൾ 3 ദിവസങ്ങളിലായി ഓടിയിട്ട് അതിൽ നിന്നും ലഭിക്കുന്ന കളക്ഷൻ പോരൂർ പാലിയേറ്റീവിന് നൽകുകയാണ്. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന്റെ രണ്ട് ബസ്സുകളുടെ കളക്ഷൻ നമ്മുടെ പോരൂർ പാലിയേറ്റീവിന് നൽകിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ആദ്യമായി അദ്ദേഹത്തിന്റെ ആ മഹാമനസ്കതയ്ക്ക് വാർഡ് മെമ്പർ എന്ന നിലയിൽ അകൈതവമായ നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ മേഖലയിൽ ഒരുപാട് പുരോഗതി ഉണ്ടാവട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് പോരൂർ പഞ്ചായത്തിൽ 300-ഓളം രോഗികൾ പാലിയേറ്റീവിന്റെ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാവപ്പെട്ടവനെന്നോ വലിയവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഈ ഒരു സഹായം അത്യാവശ്യമാണ്.
പോരൂർ Palliative Clinic Chairman E P Ashraf Ali, V P Mustafa, bus ഉടമ പി പി ഷംസുദ്ദീൻ എന്ന മാനു, എം അബ്ദുള്ള, ഇ ഇസ്ഹാഖ്, ബസ് ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു.